അതോടൊപ്പം തന്നെ ഇത് വളരെയധികം പ്രൊമോഷൻ സ്കോപ്പുള്ള ഒരു തസ്തികയാണ് എന്ന കാര്യവും നിങ്ങളുടെ മനസ്സിൽ വെക്കണം. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടറായി നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ, എല്ലാവർക്കും നമസ്കാരം. ഡിഗ്രി തല പരീക്ഷകളെ സംബന്ധിച്ച് അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പലർക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടറെ സംബന്ധിക്കുന്നുള്ള തസ്തികയിൽ പ്രിലിംസിൽ ഉൾപ്പെടാൻ കഴിയാതെ പോയിട്ടുണ്ട്. പ്രിലിംസിൽ ഉൾപ്പെട്ടവർ തന്നെ ഇനി ഫൈനൽ പരീക്ഷ എഴുതി വരുമ്പോൾ കുറെ പേരൊക്കെ അതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ലിസ്റ്റിൽ വന്നവരും വരാത്തവരുമായ ആൾക്കാർ ഉറ്റുനോക്കുന്നത് തുടർന്ന് വരുന്ന ഡിഗ്രി തല പരീക്ഷകൾ ഏതൊക്കെയാണ്, അതെങ്ങനെയാണ്, അതിൻ്റെ സിലബസ് എങ്ങനെയാണെന്നതാണ്. അവിടെ നമുക്കിപ്പോൾ അറിയാം, PSCയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ രണ്ട് തസ്തികകൾ നമ്മുടെ മുന്നിലുണ്ട്. അത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് SBCIDയും അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറുമാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് SBCIDയെ പറ്റി പറഞ്ഞാൽ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഇതൊരു യൂണിഫോംഡ് പോസ്റ്റ് ആണെന്ന് കരുതി പലരും അപേക്ഷ അയച്ചില്ല. അതുകൊണ്ട് അപേക്ഷയുടെ എണ്ണം കുറവായിരുന്നു. അവിടെ കോമ്പറ്റീഷനും കഴിഞ്ഞ പ്രാവശ്യം തുലവും കുറവായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം സ്ഥിതി മാറി കേട്ടോ. ഈ പ്രാവശ്യം ഉദ്യോഗാർത്ഥികൾ ബോധവാന്മാരായിട്ടുണ്ട്. ഇപ്പോൾ പലരും അതിന് അപേക്ഷ അയച്ചിട്ടുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടറുടെ ഈ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ നമുക്കറിയാം ഈ രണ്ട് തസ്തികകളും ഇപ്പോൾ പരീക്ഷ നടത്താൻ മെച്ചുറായി നിൽക്കുന്ന പോസ്റ്റുകളാണ്. അപ്പൊ അവിടെ നമ്മുടെ സംശയം, ഇതിന് പ്രിലിമിനറി ഉണ്ടാകുമോ, മെയിൻ മാത്രമായിരിക്കുമോ എന്നതാണ്. അതിന്റെ സാധ്യതകളെ പറ്റി വിലയിരുത്തുമ്പോൾ ഇപ്പോൾ PSCയുടെ സമീപനം 2 ലക്ഷത്തിൽ കൂടുതൽ അപേക്ഷ വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് വൈസ് റിക്രൂട്ട്മെന്റിൽ അവർ പ്രിലിമിനറി നടത്തിയിരിക്കും. കാരണം മെയിൻ പരീക്ഷയിൽ രണ്ട് സ്റ്റേജുകൾ വരിക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഏകീകരണം നടത്തേണ്ടി വരും, സ്റ്റാൻഡർഡൈസേഷൻ നടത്തേണ്ടി വരും, വളരെയധികം പരാതികൾ ഉദ്യോഗാർത്ഥികളിൽ നിന്നുണ്ടാകും. പ്രിലിമിനറിയിലാകുമ്പോൾ കുറേ ഏറെ പേരുടെ ലിസ്റ്റ് ഇടുന്നത് കൊണ്ട് അത്ര വലിയ പരാതിക്ക് കാരണമാവില്ല. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ secretariat assistant പരീക്ഷ നടന്നപ്പോൾ ആദ്യഘട്ടം കടുപ്പമുള്ളതായിരുന്നു, രണ്ടാമത്തെ ഘട്ടം അതിനേക്കാൾ തുലവും കുറവായിരുന്നു. പക്ഷെ അവിടെ മനസ്സറിയാതെ ആദ്യഘട്ടത്തിൽ എഴുതിയവർക്ക് ഒരു 40 മാർക്ക് അല്ലെങ്കിൽ ഒരു 39 മാർക്ക് കിട്ടിയവർ പോലും secretariat assistant cut off cover ചെയ്യത്തക്ക രീതിയിൽ അവർക്ക് മാർക്ക് കൂടുതൽ കിട്ടുകയും അവർ ലിസ്റ്റിലേക്ക് എത്തുകയൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. പക്ഷെ ഇവിടെ അവർ ശ്രദ്ധിക്കുക, എപ്പോഴും 2 ലക്ഷത്തിൽ കൂടുതലുള്ള അപേക്ഷകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രിലിമിനറി നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, നിങ്ങൾ ഈ തസ്തികകൾക്ക് വേണ്ടിയുള്ള പ്രിലിമിനറി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിലിംസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നമുക്കിപ്പോൾ ആരംഭിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരിക, പ്രിലിംസിന്റെ സിലബസ് എന്താണ് സാർ? ഇനി സിലബസിൽ മാറ്റമുണ്ടാകുമോ?
നിങ്ങൾ ചിന്തിക്കൂ, 2025 പ്രിലിംസിന്റെ സിലബസ് എന്ന് പറഞ്ഞ് secretariat assistant പരീക്ഷ വന്നപ്പോൾ നമുക്ക് പ്രിലിംസിനൊരു സിലബസ് വന്നു. ആ സിലബസിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. നോക്കൂ, അവിടെ ജനറൽ നോളജില് history 10 mark, geography 5 mark, economics 5 mark, civics 5 mark, Indian constitution 5, arts literature culture sports 10, basics of computer 5, science and technology 5, simple arithmetic mental ability and reasoning 20, general English 20, regional language Malayalam 10, അതുപോലെ തന്നെ simple arithmetic mental ability and reasoning 20. ഈ രീതിയിലായിരുന്നു ആ സിലബസ്. ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. ഡീറ്റെയിൽഡ് ഞാനിപ്പോൾ പറഞ്ഞ സമയം കളയുന്നില്ല, നിങ്ങളത് അതിലൂടെ കടന്നു പോവുക. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു സിലബസിലൂടെ നിങ്ങളിപ്പോൾ ഒരു പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. അപ്പൊ ഇവിടെ നിങ്ങളോടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന, പ്രിലിംസിനെ നിങ്ങൾ നേരിടാൻ പോകുമ്പോൾ ഈ ഒരു ഭാഗം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. PSC ഇപ്പോൾ ഈ ഭാഗങ്ങൾ വളരെയധികം കടുപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ പരീക്ഷയിൽ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഈ ഒരു ഏരിയ, അതായത് maths, general English, regional language, Malayalam, ഇവിടെ വരുന്ന 50 മാർക്ക് കവർ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം Cut-off കടന്നു പോകാൻ കഴിഞ്ഞു. കാരണം ആദ്യ സ്റ്റേജിൽ GK ഒക്കെ വളരെ കട്ടിയായിരുന്നപ്പോൾ GK പഠിച്ചു പോയവരും GK പഠിക്കാതെ പോയവരും ഏകദേശം തുല്യരെന്നുള്ള നിലയിലേക്ക് എത്തി. കാരണം രണ്ടു കൂട്ടർക്കും അതിലെ പല ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യാൻ കഴിയുന്നില്ല, പഠിച്ചവർക്കും എഴുതാൻ കഴിയുന്നില്ല. പിന്നെ അവിടെ മുൻകൈ നേടിയത് ഞാനീ പറഞ്ഞ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഒരു 40 മാർക്ക്, ഒരു 41 മാർക്കൊക്കെ വാങ്ങിച്ചു നിന്നപ്പോഴും അവർക്ക് പിന്നീട് സ്റ്റാൻഡർഡൈസ് ചെയ്തപ്പോൾ അവർക്ക് കൂടുതൽ മാർക്ക് കിട്ടി ലിസ്റ്റിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നിങ്ങളുടെ പഠനം തുടങ്ങുമ്പോൾ ഇതിലേതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ വീക്കാണെങ്കിൽ ആ വീക്ക്നെസ് മാറ്റുക. കാരണം നമുക്കെപ്പോഴും ഏതൊരു PSC പരീക്ഷയിലും ഒരു ഷുവറായ രീതിയിൽ നേടാൻ കഴിയുന്ന മാർക്കുകൾ ഇതിൻ്റെ മാർക്കുകളാണ്. നമുക്ക് GK സംബന്ധിച്ച് ചിലപ്പോൾ ഈസി ആയിട്ട് വരാം, ചിലപ്പോൾ ഇതൊരു ശരാശരിയാകാം, ചിലപ്പോൾ ഇത് ടഫാകാം, വെരി ടഫാകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിയും. അതുകൊണ്ട് ഈ പ്രാവശ്യം ആ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെ ശ്രദ്ധയുണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് നമുക്കിതിൻ്റെ സിലബസ് കിട്ടിക്കഴിഞ്ഞു.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ പഠനം ആരംഭിക്കുകയാണ്. അവിടെ മെയിൻ പരീക്ഷയെ സംബന്ധിച്ചുള്ള സിലബസ് കിട്ടിയില്ല എന്നൊരു ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വേണ്ട. എക്സൈസ് ഇൻസ്പെക്ടറെ സംബന്ധിച്ചിടത്തോളം എക്സൈസ് ഇൻസ്പെക്ടറുടെ മെയിൻ പരീക്ഷയുടെ സിലബസ് നിങ്ങളുടെ മുന്നിലുള്ളതാണ്. PSC മുൻപ് എക്സൈസ് ഇൻസ്പെക്ടർക്ക് സിലബസ് എന്താണോ മെയിൻ പരീക്ഷയ്ക്ക് വന്നിരുന്ന ആ സിലബസാണ്. പക്ഷെ പ്രിലിമിനറി പഠിക്കുമ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ആ സിലബസ് തന്നെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മെയിൻ പരീക്ഷയുടെ സിലബസ് നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്. പിന്നെ അടുത്തതായി SBCID സംബന്ധിച്ചുള്ള സിലബസ് കഴിഞ്ഞ പരീക്ഷയ്ക്കുണ്ടായിരുന്ന സിലബസ് ആണോ എന്ന് ചോദിച്ചാൽ അതിൽ കുറച്ച് മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ച് ബേജാറാകണ്ട. ഇതിന്റെ പരീക്ഷാ തീയതി പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും അവിടെ നിങ്ങൾക്ക് സിലബസും ലഭ്യമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കാതെ നിങ്ങൾ നമ്മളുടെ ഇപ്പോൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് SBCID പരിശോധിക്കുമ്പോൾ 3/6/2026 ലിസ്റ്റ് വരേണ്ടതുണ്ട്. അപ്പോൾ അധികം മാസങ്ങളൊന്നുമില്ല, നമുക്കിപ്പോൾ കൂടി വന്നാൽ ഒരു 9 മാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനോടനുബന്ധമായി തന്നെയാണ് Excise Inspector നിൽക്കുന്നത്. എക്സൈസ് ഇൻസ്പെക്ടറുടെ കാര്യം അതിൻ്റെ ലിസ്റ്റ് ക്യാൻസലായി കഴിഞ്ഞു. കാരണം ചില കേസുകളും നൂലാമാലകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ നീണ്ടു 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 പോയത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും, കാരണം പഴയ ലിസ്റ്റ് കഴിഞ്ഞു, ഇനി പുതിയ റാങ്ക് ലിസ്റ്റ് ഉണ്ടാകേണ്ടതുണ്ട്. ഈ അർജൻസി പരിഗണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം തന്നെ 2025 തന്നെ നമ്മൾ ഇതിൻ്റെ പരീക്ഷ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രത്തോളം ആർജവത്തോടെ നമ്മൾ പോകേണ്ടതിൻ്റെ ആവശ്യകതയാണ് അത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം ഇതിൻ്റെ നിയമന നിലയൊക്കെ 207 പേർക്കാണ് അഡ്വൈസ് കൊടുത്തതെന്ന് പറയുമ്പോൾ 136 NJD ആയിരുന്നു. 136 NJD എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഫ്രഷ് ഒഴിവുകളുടെ എണ്ണം തുലവും കുറവാണ് ഈ ഡിപ്പാർട്ട്മെന്റിൽ എപ്പോഴും വരിക. പക്ഷേ 207 NJD ഉൾപ്പെടെ, NJD വരാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്കും മറ്റും പോകുന്ന ആൾക്കാർ ഇതിലേക്ക് പിന്നെ ജോയിൻ ചെയ്യാൻ വരില്ല. അതുകൊണ്ട് തന്നെ ആദ്യ റാങ്കുകളിൽ പലരും NJD ആയി പോകുന്നു. അതുകൊണ്ടാണല്ലോ 207 നിയമനം നടന്നപ്പോൾ 222 വരെ റാങ്കുള്ള എല്ലാവർക്കും ജോലി ലഭിച്ചു. അവിടെ 222 വരെ റാങ്കുള്ള എല്ലാവർക്കും ജോലി ചെയ്യിക്കുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായി. അതുപോലെ പ്രീവിയസ് Cut-off പ്രിലിമിനറിക്ക് 54.5 ആയിരുന്നു. പക്ഷേ മറ്റേ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അവിടെ മെയിൻ ലിസ്റ്റിലെ Cut-off വെറും 33 മാർക്കായിരുന്നു. Cut-off വളരെ കുറഞ്ഞ ഒരു തസ്തികയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതിൻ്റെ ടോപ്പ് മാർക്ക്, അതിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളിന് പോലും 63.33 മാർക്കാണ് അന്ന് കിട്ടിയിരുന്നത് എന്ന കാര്യം ഓർക്കണം. അതുപോലെ നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിലേക്ക് വരുമ്പോൾ ഈ തസ്തികയെ സംബന്ധിച്ച് ഇപ്പോൾ secretariat assistant കിട്ടുന്നത് പോലെ അത്ര നല്ല ഒരു പ്രൊമോഷൻ സ്കോപ്പൊന്നും നമുക്ക് കിട്ടില്ല. 31,100, 66,800 എന്ന സ്കെയിലിൽ കയറിയാൽ നിങ്ങൾക്ക് 59,300, 1,20,900 എന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സീനിയർ ഗ്രേഡ് എന്ന സ്കെയിലിൽ റിട്ടയർ ചെയ്യാൻ കഴിയുന്ന ഒരു തസ്തികയാണിത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വിലയിരുത്തി നമ്മളുടെ പഠനവുമായി മുന്നോട്ട് പോവുക. എക്സൈസ് ഇൻസ്പെക്ടറെ സംബന്ധിച്ച് നമുക്കറിയാം 158 നിയമന ശുപാർശകൾ നടത്തി. 158 നിയമന ശുപാർശകൾ 83 NJD ഒഴിവുകളിലൂടെ വന്നവയായിരുന്നു. ആ റാങ്ക് ലിസ്റ്റിൽ 137 വരെയുള്ള എല്ലാവർക്കും നിയമനം ലഭിച്ചു. പിന്നെ റിസർവേഷൻ അതിനപ്പുറവും നിയമനം ലഭിച്ചിട്ടുണ്ട്. പ്രീവിയസ് Cut-off പ്രിലിമിനറിക്ക് 54.5 ആയിരുന്നു. അന്ന് 1758 പേരെയാണ് ഉൾപ്പെടുത്തിയത്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ അവിടെ മെയിൻ ലിസ്റ്റിൽ 45 മാർക്കായിരുന്നു Cut-off. അവിടെ ടോപ്പ് മാർക്കായി വന്നത് 64.67 മാർക്കായിരുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തണം. അതോടൊപ്പം തന്നെ ഇത് വളരെയധികം പ്രൊമോഷൻ സ്കോപ്പുള്ള ഒരു തസ്തികയാണ് എന്ന കാര്യവും നിങ്ങളുടെ മനസ്സിൽ വെക്കണം. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടറായി നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ 43,400, 91,200 എന്ന സാലറി സ്കെയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ 6 തസ്തികകളിലേക്കുള്ള പ്രൊമോഷൻ നിങ്ങളുടെ മുന്നിലുണ്ട്. അവിടെ ജോയിന്റ് കമ്മീഷണറായിട്ട്, എക്സൈസിൽ ജോയിന്റ് കമ്മീഷണറായിട്ട് നിങ്ങൾക്ക് റിട്ടയർ ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ 1,12,800 മുതൽ 1,63,400 വരെയുള്ള സ്കെയിൽ വാങ്ങി നിങ്ങൾക്ക് റിട്ടയർ ചെയ്യാൻ കഴിയുന്ന ആകർഷണീയമായ ശമ്പള സ്കെയിലുള്ള ആകർഷണീയമായ പ്രൊമോഷൻ സ്കോപ്പുള്ള ഒരു ജോലി തന്നെയാണ്. അപ്പൊ ഇപ്പോൾ നമ്മുടെ കൊട്ടയിലുള്ളത് ഈ രണ്ട് തസ്തികകളാണ്. ഇനി നമ്മുടെ കൂടയിലേക്ക് വരാൻ പോകുന്ന പോസ്റ്റുകൾ അടുത്ത കാലത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതിൽ കമ്പനി കോർപ്പറേഷൻ അസിസ്റ്റൻ്റ് വരും, അതുപോലെ തന്നെ University Assistant വരും. അപ്പോൾ ഈ ഒരു സാഹചര്യം മുതലാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു തസ്തികയിൽ കയറാനുള്ള ഒരു ശ്രമം നിങ്ങൾ ആത്മാർത്ഥമായി നടത്തുക. ഒരു തസ്തികയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ എല്ലാ തസ്തികയിലേക്കും കടക്കാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും വളരെ ആർജവത്തോടെ വളരെ ആത്മാർത്ഥതയോടുകൂടി പഠിക്കുക എന്നുള്ളതാണ്. മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെയൊക്കെ അങ്ങ് പുറത്ത് കളയുക. എപ്പോഴും ഞാനിത് നേടുമെന്നൊരു ചിന്ത മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. സത്യത്തിൽ നമ്മളെ തോൽപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ നേടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ഞാനിത് നേടും, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ തോൽവിക്ക് കാരണക്കാർ എപ്പോഴും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക, നിങ്ങളെ നിലനിൽക്കി നിർത്തുക, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ഒരു തീരുമാനമെടുക്കുക, ഞാൻ ജയിക്കും, ജേതാവാകും, അത് നിങ്ങൾ നേടുക തന്നെ ചെയ്യും. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.